ഇനി അതെ, വടക്കൻ കേരളത്തിലേക്ക് പോവുകയാണെങ്കിൽ.
കണ്ണൂരിലേക്ക് നമുക്ക് പോവേണ്ടതുണ്ട്. അതെ, കണ്ണൂരിലും ഇപ്പോൾ അതിശക്തമായ മഴ തുടരുകയാണെന്നാണ് ലഭിക്കുന്ന വിവരം. kannur പാൽച്ചുരത്തിൽ മണ്ണിടിഞ്ഞു. പാൽച്ചുരം വഴി മാനന്തവാടിയിലേക്കുള്ള റോഡിൽ ഗതാഗതം തടസ്സപ്പെട്ടു. കണ്ണൂരിൽ നിന്നും കൊട്ടിയൂർ വഴി വയനാട്ടിലേക്കുള്ള പ്രധാന പാതയാണ്. ചാവശ്ശേരിയിൽ വീടിന്റെ മതിലിടിഞ്ഞ് അപകടമുണ്ടായിട്ടുണ്ട്. കൂടുതൽ വിശദാംശങ്ങളുമായി കണ്ണൂരിൽ നിന്നും അർജുൻ കല്യാട് ചേരുന്നു. അർജുൻ, സംസ്ഥാനത്ത് പല ജില്ലകളിലായി ഇപ്പോൾ മഴക്കെടുതി പല രീതിയിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. 8 മരണം വരെ ഇന്നലെ സംസ്ഥാനത്ത് സംഭവിച്ചു. കണ്ണൂരിലെ നിലവിലെ സാഹചര്യം എങ്ങനെയാണ്? എത്രത്തോളം മുൻകരുതലുകൾ ജില്ലയിൽ പുറപ്പെടുവിച്ചിട്ടുണ്ട്? അർജുൻ.
കണ്ണൂരിൽ ഇന്നലെ രാത്രി തന്നെ അതിശക്തമായ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. പല മേഖലകളിലും അല്പം ശമനത്തോടുകൂടി ഇടവിട്ടിടവിട്ട് മഴ ഇപ്പോഴും തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. പ്രധാനമായും കണ്ണൂരിന്റെ മലയോര മേഖലയിലാണ് മഴ ശക്തമായി തന്നെ പെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഉരുൾപൊട്ടൽ ഭീഷണി അടക്കമുള്ള പ്രദേശങ്ങളിൽ നിന്ന് ജനങ്ങളെ മാറ്റി പാർപ്പിക്കാനുള്ള ആവശ്യമായിട്ടുള്ള നടപടിക്രമങ്ങൾ ജില്ലാ ഭരണകൂടം സ്വീകരിക്കുന്നുമുണ്ട്. എന്തായാലും ജില്ലയിൽ ഇന്ന് ഓറഞ്ച് അലേർട്ടാണ്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കെല്ലാം തന്നെ കളക്ടർ ഇന്നലെ തന്നെ അവധി പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ കോളേജുകൾക്ക്, പ്രൊഫഷണൽ കോളേജുകൾക്ക് അവധി ബാധകമല്ല എന്നുള്ള കാര്യം കൂടി ജില്ലാ കളക്ടർ ഈ അറിയിപ്പിന്റെ ഭാഗമായി നൽകിയിരുന്നു. ഏറ്റവും പ്രധാനമായിട്ടുള്ള മഴക്കെടുതി എന്ന് പറയുന്നത് kannur പാൽച്ചുരത്ത് മണ്ണിടിഞ്ഞ് ഗതാഗതം തടസ്സപ്പെടുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. കണ്ണൂരിൽ നിന്നും വയനാടേക്ക് പോകാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പാത കൂടിയാണ് ഈ പാൽച്ചുരം വഴിയുള്ള പാത. അതുകൊണ്ട് തന്നെ വലിയ തോതിൽ ഗതാഗത കുരുക്ക് ഉണ്ടായിക്കഴിഞ്ഞാൽ അവിടെ വാഹനങ്ങൾ ഇങ്ങനെ തടസ്സപ്പെട്ട് നിൽക്കേണ്ടുന്ന ഒരു സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ അത് സുരക്ഷ തന്നെ, അതായത് മണ്ണിടിയാനുള്ള സാധ്യത ഒരുപക്ഷെ ഇനിയും തള്ളിക്കളയാൻ വേണ്ടി കഴിയില്ല. അതുകൊണ്ട് തന്നെ വാഹനങ്ങൾ അവിടെ നിർത്തിയിടുന്നതും ജനങ്ങൾ അവിടെ തന്നെ നിൽക്കുന്നതും വലിയ തോതിൽ അപകട ഭീഷണിയാണ്. അതുകൊണ്ട് തന്നെ ഇന്നലെ JCB ഉപയോഗിച്ചുകൊണ്ട് അഗ്നിരക്ഷാ സേനയുടെയും നാട്ടുകാരുടെയും എല്ലാം ശ്രമത്തിന്റെ ഭാഗമായി വാഹനങ്ങൾക്ക് കടന്നു പോകാനുള്ള സൗകര്യം അവിടെ ചെയ്തിട്ടുണ്ട്. പക്ഷേ എങ്കിൽ കൂടി അവിടെ ഇപ്പോഴും ഈ മണ്ണിടിഞ്ഞിട്ടുള്ള വലിയ പാറ കഷ്ണങ്ങളൊക്കെ ആയിട്ടുള്ള ഭാഗങ്ങൾ അവിടെ ഉണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അതിന് പുറമെ ജില്ലയുടെ പല മേഖലകളിലും ഈ പുഴയിലേക്ക് ജലനിരപ്പ് ഉയരുന്നതും അതിന്റെ അനുബന്ധമായി അതിനോട് ചേർന്നിട്ടുള്ള പ്രദേശങ്ങളെല്ലാം തന്നെ വലിയ തോതിലുള്ള വെള്ളക്കെട്ടുകൾ രൂപപ്പെടുകയും ജനവാസ മേഖലയിലേക്ക് അല്ലെങ്കിൽ ജനങ്ങൾ ഈ പുഴയോട് ചേർന്നിട്ടുള്ള പ്രദേശങ്ങളിലെല്ലാം തന്നെ ജലനിരപ്പ് ഉയരുന്നൊരു സാഹചര്യം കൂടിയുണ്ട്. അപ്പോൾ അതുകൂടി ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. കണ്ണൂരിലെ പഴശ്ശി അണക്കെട്ടിലെ ജലനിരപ്പും ഇതിന്റെ ഭാഗമായി ശക്തമായി മഴ തുടരുന്നത് കൊണ്ട് തന്നെ ജലനിരപ്പ് അതിന്റെ മേഖലയിലെല്ലാം തന്നെ ഉയരുന്നൊരു സാഹചര്യവുമുണ്ട്. അതിന് പുറമെ നേരത്തെ പറഞ്ഞിട്ടുള്ള വെളിയമ്പ്രയിൽ ഒരു വീടിന്റെ മതിലിടിഞ്ഞ് ഉള്ള ഒരു അപകടം കൂടി ശ്രദ്ധയിൽപ്പെടുന്നുണ്ട്. എന്തായാലും ജില്ലയിൽ മഴ നിർത്താതെ തന്നെ പെയ്യുകയാണ്. അതിശക്തമായ തോതിൽ തന്നെ മഴ പെയ്യുകയാണ്. ഒരുപക്ഷെ മഴ കെടുതികൾ പലയിടത്തും ഉണ്ടായിട്ടുണ്ട്. ചെറിയ തോതിലാണെങ്കിൽ ആളപായമോ അത്തരത്തിലുള്ള വലിയ നാശനഷ്ടങ്ങളൊന്നും തന്നെ നിലവിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടില്ല. പക്ഷെ എന്നാലും ചെറിയ തോതിലാണെങ്കിൽ കൂടി പലയിടങ്ങളിലും മരം പൊട്ടി വീണു, അതുപോലെ തന്നെ വൈദ്യുതി തടസ്സപ്പെടുന്ന സംഭവങ്ങളെല്ലാം തന്നെ നിരവധിയായിട്ടുള്ള സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എല്ലാത്തിന്റെയും കൃത്യമായിട്ടുള്ള വിവരങ്ങൾ റവന്യൂ വകുപ്പ് മുഖാന്തരം, കൺട്രോൾ റൂം മുഖാന്തരം നമുക്ക് പൂർണ്ണമായും തന്നെ ലഭ്യമാവുന്നേ ഉള്ളൂ. എന്തായാലും മഴ ഇപ്പോഴും ശക്തമായി തന്നെ മലയോര മേഖലയിൽ ഉൾപ്പെടെ പെയ്തുകൊണ്ടേ ഇരിക്കുകയാണ്.
അപ്പോൾ kannur ഉം ശക്തമായ മഴ പെയ്യുന്നു എന്നുള്ള റിപ്പോർട്ടാണ് അർജുൻ കല്യാട് നൽകുന്നത്. സംസ്ഥാനത്ത് ഇന്നും കനത്ത മഴ തുടരുമെന്നാണ് മുന്നറിയിപ്പ്. കാസർഗോഡ് മുതൽ മലപ്പുറം മുതൽ കാസർഗോഡ് വരെയുള്ള ജില്ലകളിൽ ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. 8 ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധിയാണ്. ഇപ്പോൾ ഇത് കാണുന്ന പ്രേക്ഷകർ ശ്രദ്ധിക്കുക, മഴയാണ്. കേന്ദ്ര കാലാവസ്ഥ നൽകുന്ന മുന്നറിയിപ്പും ജില്ലാ ഭരണകൂടം നൽകുന്ന നിർദ്ദേശങ്ങളെല്ലാം എല്ലാവരും പാലിക്കണം. മഴയത്ത് നമ്മൾ അറിഞ്ഞിരിക്കാത്ത, നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന ഒരുപാട് അപകടങ്ങൾ ഈ സമയങ്ങളിൽ പതിയിരിക്കുന്നുണ്ട്. അതിലെല്ലാവരും മുൻകരുതലുകൾ എടുക്കണം. കാലവർഷം കഴിയും വരെ എല്ലാ രീതിയിലുള്ള ജാഗ്രതയും ജനങ്ങൾ പാലിക്കണം. ഇപ്പോൾ.